ഞങ്ങളുടെ ആശ്രയവും സങ്കേതവുമായ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങ് കനിഞ്ഞു നൽകിയ ഈ മനോഹര ദിവസത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ അങ്ങയുടെ കൂടെയായിരുന്നു പ്രാർത്ഥിക്കാൻ പറ്റുന്നതിന് നന്ദി പറയുന്നു ഈശോയെ. ജീവിത പ്രതിസന്ധികൾ ഓരോ ദിവസവും ഞങ്ങളെ തളർത്തുന്നു നാഥ. ഒന്നിലും വിശ്വസിക്കാനോ ആരെയും ആശ്രയിക്കാനോ കഴിയാത്ത അവസ്ഥകൾ, നിശ്ചലമായി പോകുന്ന ചില അവസരങ്ങളിൽ തമ്പുരാനെ, നീ മാത്രമാണ് ഏക ആശ്രയം. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും ധൈര്യവും ചോർന്നു പോകാതെ പ്രതിസന്ധിയിലും പ്രതികൂലങ്ങളിലും അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളുണ്ടാകുമ്പോൾ അതിലൊന്നും തകർന്നു പോകാതെ എൻ്റെ ഈശോ എല്ലാം അറിയുന്നവനാണെന്നും അവിടുത്തെ പക്കൽ എല്ലാറ്റിനും പരിഹാരമുണ്ടെന്നും വിശ്വസിച്ച് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ഇന്നേ ദിനം മുഴുവൻ ഞങ്ങളെ നയിക്കണമേ, ഭരിക്കണമേ, നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹായകനായി അങ്ങ് കൂടെയുണ്ടാകണമേ. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.
പാവനാത്മാവേ, പാവനാത്മാവേ, നിത്യസഹായക. പാവനാത്മാവേ, പാവനാത്മാവേ, നിത്യസഹായക. നീ വരൂ, നീ വരൂ എൻ ഹൃദയത്തിൽ ദൈവസ്നേഹവുമായി വരദാനമേകാനാ. ശ്ലീഹന്മാരിൽ വന്നാവസിച്ച നീ എന്നിൽ ജീവധാരയായി.
ശ്ലീഹന്മാരിൽ വന്നാവസിച്ച നീ എന്നിൽ ജീവധാരയാകൂ. പാവനാത്മാവേ, പാവനാത്മാവേ, നിത്യസഹായക, നീ വരൂ, നീ വരൂ എൻ ഹൃദയത്തിൽ ദൈവസ്നേഹവുമായി വരമ്യാനമേകാ.
വിശുദ്ധ കുരിശിൻ്റെ അതിശക്തമായ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്കാവശ്യമായ ഒരു നിയോഗം ഈശോയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശുക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോപണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കോദെമോസും യൗസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, എന്നിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കാനുള്ള ശക്തി കർത്താവായ യേശുവേ, അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം നൽകണമേ. ആമേൻ.